നമസ്കാരം. പൃഥ്വിരാജിനെതിരെയും Mohanlal ഇനെതിരെയുമുള്ള സംഘപരിവാരങ്ങളുടെ സൈബർ വേട്ട അവസാനിക്കുന്നില്ല. സൈബർ വേട്ട നടത്തിയതിന്റെ പേരിലുള്ള സംഘപരിവാരങ്ങളുടെ തേഞ്ഞൊട്ടലുകളും അങ്ങനെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഈ സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ ആരും തിയേറ്ററിൽ പോയി കാണരുത്, നമ്മൾ സംഘികൾ ഈ പടം ബഹിഷ്കരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിരുന്നു. അപ്പോഴേ പറഞ്ഞതാണ് സിനിമ ഗംഭീര ഹിറ്റാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന്. അങ്ങനെ തുടരുമെന്ന് പറയുന്ന സിനിമ അതിഗംഭീരമായിട്ട് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മുന്നേറുകയാണ്. എല്ലാ പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഈ ഇടക്കാലത്തൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു വമ്പൻ ഒരു ഒരു പ്രകടനം തന്നെയാണ് നമുക്ക് ആ തുടരുമെന്ന് പറയുന്ന സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. Mohanlal അഴിഞ്ഞാടുകയാണ് എന്ന് തന്നെ പറയാം. തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാൻ പോലും ഇല്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആണ് ഇതാ പൃഥ്വിരാജിന്റെ സിനിമ എമ്പുരാൻ അത് ഒ ടി ടി റിലീസായിട്ട് എത്തിയത്. ഈ ഒ ടി ടി റിലീസായി എത്തിയതോടുകൂടി തന്നെ വീണ്ടും എമ്പുരാൻ ചർച്ചയാവുകയാണ്. അപ്പോ എല്ലാവരും സിനിമ കയറി കാണുന്നു. അതിൽ ഈ പറയുന്ന നമ്മുടെ ഗോദ തീവപ്പൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. അങ്ങനെ പല സംഭവങ്ങളൊക്കെ നമുക്ക് ആ ഒ ടി ടി റിലീസായിട്ടുള്ള സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും ഈ ഗോദ്ര തീവപ്പിനെ പറ്റിയും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തെ പറ്റിയും ഒക്കെ ഈ വംശഹത്യകളെ കുറിച്ചൊക്കെ വീണ്ടും ചർച്ചയാവുകയാണ്. ഈ ചർച്ച എങ്ങനെ ഉടലെടുക്കാൻ തുടങ്ങിയോടുകൂടി തന്നെ ഭയങ്കരമായിട്ട് ഈ പറയുന്ന സംഘികൾക്ക് അങ്ങ് നൊന്തിരിക്കുകയാണ്. അങ്ങനെ സംഘികൾ വീണ്ടും പൃഥ്വിരാജിന്റെ എഫ് ബി പേജിൽ കയറിയും പൃഥ്വിരാജിനെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പൃഥ്വിരാജ് പ്രതികരണമൊന്നും രേഖപ്പെടുത്തിയില്ല എന്നൊരു വ്യാജ പ്രചരണവുമായിട്ടാണ് ഇപ്പോ ഈ ഈ സംഘികളൊക്കെ ഈ സംഘിക്കുട്ടന്മാരൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ട് തന്നെ ഈ ഈ വിഷയത്തിലൊരു പ്രതികരണമൊക്കെ രേഖപ്പെടുത്തിയിരുന്നതാണ്. അപ്പൊ പൃഥ്വിരാജിനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് സിനിമ ഈ വലിയ രീതിയിലുള്ള ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ റിപ്പോർട്ട് കൂടി ഇവർ പുറത്തുവിടുന്നത്. അതായത് മുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ സിനിമ കയറിയെന്ന, അതായത് മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു റെക്കോർഡ് സിനിമ ഇട്ടിരിക്കുന്നു എന്ന ആ ഒരു സന്തോഷ വാർത്ത കൂടി പൃഥ്വിരാജും ഈ ടീമും പുറത്തേക്ക് വിട്ടോടുകൂടി തന്നെ ആകെ സംഘികൾ പെട്ടൊരവസ്ഥയിലായിരിക്കുകയാണ്. സിനിമയെ തകർക്കാൻ വേണ്ടി നടന്ന അവസാനം സിനിമ മലയാള ബോക്സ് ഓഫീസിലെ ഏറ്റവും വമ്പൻ ഹിറ്റാക്കി ഇവന്മാര് കൊടുത്തല്ലോ എന്നാലോചിച്ച് ഇവര് തന്നെ ഇപ്പൊ സത്യത്തിൽ എന്ത് ചെയ്യും മല്ലയ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സത്യത്തില് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു വമ്പൻ സൂപ്പർ ഹിറ്റ് സിനിമ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ ലൂസിഫറിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു സിനിമയായിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാൻ കഴിയും, അതൊരു ഒരു സത്യത്തിൽ ഒരു ആവറേജ് സിനിമയായിരുന്നു എന്നതൊരു വസ്തുതയാണ്. ഈ ഗോദ്ര തീവെപ്പും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളും അതൊന്നും ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ സിനിമ ഒരു വമ്പൻ നഷ്ടത്തിൽ പോകേണ്ട ഒരു സിനിമയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മാർച്ച് മാസത്തിൽ റിലീസ് ചെയ്ത സിനിമകളുടെയൊക്കെ ലാഭ നഷ്ട കണക്കുകളുടെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. പതിനഞ്ച് സിനിമകൾ ഇറങ്ങിയതിൽ ഒരു സിനിമ മാത്രമാണ് ഈ പറയുന്നത് പോലെ മാർച്ച് മാസത്തിൽ ലാഭം കൊയ്തുള്ളൂ. ആ സിനിമയുടെ പേര് എമ്പുരാൻ എന്നാണ്. നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പൊ നൂറ്റി എഴുപത്തി അഞ്ച് കോടിയിൽ മുതൽ മുതൽ മുടക്കിൽ പിടിച്ച ഒരു സിനിമ തിയേറ്ററുകളിൽ എത്തുമ്പോൾ ആ സിനിമ ഒരു ആവറേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, സിനിമ തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടാവും. പക്ഷേ ആ സമയത്താണ് ഈ പറയുന്ന ഗോദ്ര തീവെപ്പും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപവും അതുപോലെ തന്നെ സംഘപരിവാരങ്ങൾ ഒരു നാട് ഭരിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ രീതിയിലുള്ള പല കെടുതികൾ, വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടാകും എന്നതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ ഉടലെടുക്കുന്നത്. അങ്ങനെ അത് ഉടലെടുത്തോടു കൂടി തന്നെ പെട്ടെന്ന് തന്നെ എന്താണ് പറയുന്നത്, സിനിമ ഭയങ്കരമായിട്ട് അങ്ങ് ചർച്ചയാവുന്നു, ഹിറ്റാവുന്നു, ആളുകളൊക്കെ തിയേറ്ററുകളിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമം നടത്തുന്നു. അതിനിടയിൽ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നടക്കുന്നു. സെൻസർ ബോർഡ് സംഘപരിവാറിന് ഇഷ്ടമല്ലാത്ത സീനുകൾ കട്ട് ചെയ്യണമെന്ന ഒരു ആഹ്വാനം ചെയ്യുന്നു. ആ ആഹ്വാനം ചെയ്യുന്ന സമയത്താണ് ഈ സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പ് വരുന്നത്. അതായത് പല ആളുകളും ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ കാണണം, സത്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞ് പലരും തിയേറ്ററുകളിലേക്ക് കയറാൻ തുടങ്ങി. തിയേറ്ററുകൾ കൂടുതൽ ഷോസ് വെക്കാൻ തുടങ്ങി. അങ്ങനെ ആളുകൾ ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം. അങ്ങനെ പെട്ടെന്ന് തന്നെ സിനിമ നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുന്നു. അതിനുശേഷം ഇതിലെ പല സീനുകളും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ കട്ട് ചെയ്ത സീനുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി വീണ്ടും ജനങ്ങൾ കയറുന്നു. അപ്പോഴും ഗോദ്ര തീവപ്പൊക്കെ അവിടെ ആ കട്ട് ചെയ്യാതെ തന്നെ അങ്ങനെ ആ സിനിമയെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ആ തുടക്കത്തെ, അതായത് വെട്ടിമാറ്റിയ ശേഷം ആ തുടക്കത്തെ ഒരു മൂവ് പിന്നെ കാണാൻ സാധിച്ചില്ല ആ സിനിമയ്ക്ക് എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം സംഘപരിവാറിന് ഇഷ്ടമല്ലാത്തൊക്കെ വെട്ടി നീക്കിയപ്പോൾ ഇനി ഞങ്ങൾക്കും കാണാൻ താല്പര്യമില്ല എന്ന് ജനങ്ങൾ വിധി എഴുതുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാത്രവുമല്ല, സംഘപരിവാരങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒന്ന്, അല്ലെങ്കിൽ സംഘപരിവാറിനെ ബി ജെ പി ഒക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, ആർ എസ് എസിനെ, ബജ്രംഗ് ദളിനെ ഒക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കലാ ആവിഷ്കാരത്തിന് നേരെ ഇത്തരത്തിലുള്ള വെറുപിടിച്ച പല ആക്രമണങ്ങളും ഉണ്ടാവും എന്നുകൂടി ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കാണാനിടയായി അല്ലേ? അതായത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ ഈ രാജ്യത്ത് കാണിക്കാവൂ, ഞങ്ങൾ വേണമെങ്കിൽ പുകഴ്ത്തി അടിച്ചോ പ്രശ്നമൊന്നുമില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത് എന്നൊക്കെ നമ്മൾ നേരിട്ട് കണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നോക്കൂ, നമ്മുടെ കേരള സ്റ്റോറി എന്ന പേരിൽ ഒരു നുണ പ്രചരിപ്പിക്കുന്ന സിനിമയോട് ഇറങ്ങി അല്ലെ? നമ്മൾ ആരും പ്രതിഷേധിച്ചില്ല, കാരണം സിനിമയെ സിനിമയായിട്ട് നമ്മൾ കണ്ടു. ഇവിടെ പക്ഷെ അത് തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടായി അല്ലെ? ഒരു തിയേറ്ററിൽ ഒരാൾ പോലും സിനിമ കാണാൻ കയറിയില്ല. അങ്ങനെ കേരളത്തിൽ അമ്പേ പരാജയമായി പോയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ട് കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറിയാണെന്ന് പറഞ്ഞ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ഷൻ സമയങ്ങളൊക്കെ പ്രസംഗിച്ച് നടന്നു. ഈ വ്യാജ പ്രചരണം നടത്തിയ ആ സിനിമയെ പൊക്കി പിടിച്ചുകൊണ്ട്. എന്തായിരുന്നു ആ സിനിമ പറഞ്ഞത്? അതായത് I S I എസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു തലസ്ഥാനമാണ് കേരളം എന്നാണ് ആ സിനിമ പറഞ്ഞു വെച്ചത്. മുപ്പത്തിരണ്ടായിരത്തോളം പെൺകുട്ടികൾ ഈ പറയുന്ന ലവ് ജിഹാദ് വഴിയൊക്കെ മുസ്ലിമിലേക്ക് പോയിട്ടുണ്ട്. അവർ പിന്നീട് I S I എസിലേക്ക് പോയി പലയിടങ്ങളിൽ വന്നിട്ട് അവർ ഭീകരപ്രവർത്തനം നടത്തുകയാണ് എന്നൊക്കെ രീതിയിലുള്ള പെരുന്നുണയാണ് the real Kerala story എന്ന പേരിൽ the real നുണ സ്റ്റോറിയിലൂടെ അങ്ങ് പ്രദർശിപ്പിച്ചത്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണുന്നു, കശ്മീർ ഫയൽ വരുന്നു, അങ്ങനെ ഇവരുടെ അജണ്ടകൾ ഇവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്ന സിനിമകളിലൂടെ വരുമ്പോൾ നമ്മൾ ആ ലാഘവത്തോടെ മാത്രമാണ് കാണുന്നത്. ഏതാണ് സത്യം, ഏതാണ് സത്യം അസത്യം എന്നൊക്കെ നമുക്കറിയാം. അപ്പോ അങ്ങനെ പൊതുവെ നമ്മൾ ഈ ഇത്തരം സിനിമകളെ സിനിമയായിട്ട് കാണാൻ നമുക്ക് കഴിയുന്നതുകൊണ്ടും സംഘികൾക്ക് സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയാത്തതുകൊണ്ടും ഒക്കെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ മുൻ ഡി ജി പി ആയിട്ടുള്ള ശ്രീലേഖ എന്താണ് പറഞ്ഞത്? സിനിമയെ പറ്റി ഇത് എംബോക്കിത്തരമാണ് എമ്പുരാൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിലെ ബി ജെ പി വിമർശിക്കുന്ന കാര്യങ്ങൾ എടുത്തു കൊണ്ടൊക്കെ നടത്തിയ ഒരു റിവ്യൂ നമ്മൾ കണ്ടതാണ്. എത്ര മാത്രം ഒരു ഒരു മോശമായിരുന്നു, എത്ര അപഹാസ്യപരമായിരുന്നു എന്നും ഞാൻ പറയുന്നില്ല. ശ്രീലേഖയുടെയൊക്കെ വാക്കുകളും അതുപോലെ തന്നെ ആ ഒരു റിവ്യൂ എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ സംഘികളും സംഘിണികളും ഒക്കെ വല്ലാത്ത രീതിയിൽ ഭയങ്കര കുരുപൊട്ടി ഇത്തരത്തിൽ ഈ സിനിമയ്ക്കെതിരെ രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെയാണ് സത്യത്തിൽ ആ സിനിമ ഹിറ്റായത്. ഇപ്പൊ വീണ്ടും ഒ ടി ടി റിലീസ് ആയപ്പോൾ വീണ്ടും പൃഥ്വിരാജിനെതിരെ ആക്രമണം നടത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നു. തുടരുമെന്ന് പറയുന്ന സിനിമ ദാ പൊട്ടുമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്ന ആളുകൾ നോക്കുമ്പോൾ ലാലേട്ടന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിട്ട് മാറി ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംഘപരിവാരങ്ങൾ എവിടെ കൈവച്ചിട്ടുണ്ടോ, എവിടെ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ടോ, അവർക്കെതിരെ എന്നും ജനങ്ങൾ അവരെ ചെറുത്ത് തോൽപ്പിച്ചിട്ടുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഈ രണ്ട് സിനിമയിലൂടെയും കണ്ടത്. ഒരു സിനിമ ഏകദേശം ആവറേജ് സിനിമയായിരുന്നു, മറ്റു സിനിമ ഗംഭീരം ഒരു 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 എന്താ പറയാ, നമുക്കൊക്കെ ഒരു ആംബിയൻസിൽ ഭയങ്കര റോമാഞ്ചിഫിക്കേഷൻ തോന്നുന്ന ഒരു സിനിമയും. ഈ രണ്ട് സിനിമയും തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങി. ആ രണ്ട് സിനിമയും ഇപ്പൊ വമ്പൻ ഹിറ്റായി രംഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ബി ജെ പിക്ക് ഇടം കൊടുക്കാത്തതെന്നും എന്തുകൊണ്ടാണ് ബി ജെ പിയെ ആളുകൾ ഉൾക്കൊള്ളാത്തതെന്നും ഒക്കെ നമുക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അവർ എത്രത്തോളം ആളുകൾ അകറ്റി നിർത്താൻ ശ്രമം നടത്തുന്നുണ്ടെന്നും ഒക്കെ ഇതാ ഇതിൽ നിന്നൊക്കെ ഇത്തരം ഇവരുടെ ചെയ്തികളെ ജനങ്ങൾ ചെറുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നിർത്തുന്ന ആ പല കാഴ്ചകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സത്യത്തിൽ പൃഥ്വിരാജിനെ സംഘപരിവാറിന് വലിയ പേടിയാണ്. കാരണം സിനിമയ്ക്ക് പുറത്ത് പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി സുകുമാരന്റെ മകനാണ്, അറിയാമല്ലോ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ എല്ലാ രീതിയിലുള്ള ഒരു ഒരു നട്ടെല്ലുമുള്ള ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. പൃഥ്വിരാജിന്റെ സിനിമകളിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളിലൊക്കെ വളരെ വ്യക്തമായിട്ട് യാതൊരു ഭയവുമില്ലാതെ അദ്ദേഹം പലതും തുറന്നടിച്ച് പറയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ജനഗണമന എന്ന് പറയുന്ന സിനിമയിൽ ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയല്ല എന്ന് പറയാൻ കാണിച്ച ആ മാസ് മനസ്സിന് അല്ലെങ്കിൽ ആ ധൈര്യത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഗോത്ര തീവെപ്പും അതുപോലെ തന്നെ സംഘപരിവാർ വർഗീയ രാഷ്ട്രീയവും ഒക്കെ തുറന്നു കാണിക്കാൻ അദ്ദേഹം കാണിച്ച ധൈര്യത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. ഇങ്ങനെയൊക്കെ കാണിക്കാൻ, ഇങ്ങനെയൊക്കെ തുറന്നു പറയാൻ, ഇങ്ങനെയൊക്കെ തുറന്നടിക്കാൻ മലയാളത്തിന് ഒരേ ഒരു പൃഥ്വിരാജ് മാത്രമേ ഉള്ളൂ. അത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പൃഥ്വിരാജിനെ അവർ കടന്നാക്രമിച്ചുകൊണ്ടേയിരിക്കും. ഏത് സിനിമ വന്നാലും ഇങ്ങനെ ഇട്ട് കടന്നാക്രമണം നടത്തിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് എന്താണ് ഈ പറയുന്ന അവസാനം സംഭവിക്കുന്നത്? സംഘികൾ എല്ലായിടങ്ങളിലും തേഞ്ഞൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. അവർ ഒട്ടി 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 ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. പൃഥ്വിരാജ് വീണ്ടും വീണ്ടും സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ എൽ ത്രീ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എൽ ത്രീ പിടിക്കുമ്പോൾ ഇവരുടെ ഭയം വേറൊന്നുമല്ല, അതായത് അതിൽ ഗോത്ര തീവെപ്പും ഗുജറാത്ത് കലാപവുമാണ് പറഞ്ഞതെങ്കിൽ ഇതിൽ വല്ല സിഖ് കലാപവും പറഞ്ഞു പോകുമോ എന്നൊരു ഭയം ഇവർക്കുണ്ട്. എന്തോ ആകട്ടെ, എന്തായാലും സിനിമയെ സിനിമയായിട്ട് കാണാനുള്ള കഴിവ് ഇവർക്ക് ഇല്ലാത്തിടത്തോളം കാലം എല്ലാ വിഷയത്തിലും ഇങ്ങനെ കോലും പിടിച്ചുകൊണ്ട് വരും. എന്തായാലും തക്കതായിട്ടുള്ള ഒരു മറുപടി ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരൊക്കെ സംഘികൾക്ക് നേരത്തെ തന്നെ കൊടുത്തിരുന്നു. പണ്ട് മെർസലിനെതിരെ ഈ സംഘികളൊക്കെ കോലും പിടിച്ചുകൊണ്ട് വന്നപ്പോ എങ്ങനെയാണ് വിജയ് മറുപടി കൊടുത്തത്? മീശ പിരിച്ചാണ് മറുപടി കൊടുത്തത്, നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ ഒരു കാവി ജട്ടി ഇട്ടതിന്റെ പേരിൽ ഏത് പഠാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പൊ നിരോധിക്കും എന്ന് പറഞ്ഞ കുറെ സംഘികൾ അങ്ങോട്ടേക്ക് ഇറങ്ങി തിരിച്ചായിരുന്നു. ആ സിനിമ ആയിരം കോടി ക്ലബിലാണ് കയറിയത്. അപ്പോ ഇവർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയമാണ്. എന്നാലും വല്ലാത്തൊരു ടീംസ് തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോ തുടരും, തിയേറ്ററിൽ പോയി കാണാൻ മറക്കണ്ട. തലയിൽ മുണ്ടിട്ട് ആരെങ്കിലും ഇരിക്കുന്നത് കാണുകയാണെങ്കിൽ അത് മിക്കവാറും സംഘികളായിരിക്കും. എന്താ വെച്ചാൽ പടം അമ്മാതിരി വമ്പ ഹിറ്റാണല്ലോ, അതുകൊണ്ട് ഇരിക്കപ്പുറതിയില്ല. ആരും ദയവ് ചെയ്ത് തലയിലിട്ടിരിക്കുന്ന തുണി പൊക്കി നോക്കരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.